വളരെയധികം ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ കട്ടപ്പനയിൽ നിന്നും പുറത്തെത്തുന്നത്. അഞ്ചു ദിവസം മുമ്പാണ് കട്ടപ്പനയിലെ വർക്ക്ഷോപ്പിൽ നിന്നും ഇരുമ്പ് സാധനങ്ങൾ മോഷ്ടിക്കുന്നതിനിടയിൽ കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലാനിക്കൽ വിഷ്ണു വിജയനും കൂട്ടാളിയായ നിതീഷും അറസ്റ്റിലായത്. എന്നാൽ വിഷ്ണുവിനെ ചോദ്യം ചെയ്യുന്നതിനിടെ പോലീസിന് ലഭിച്ചത് ഞെട്ടിപ്പിക്കുന്ന കൊലപാതക വിവരങ്ങളാണ്. മോഷണ ശ്രമത്തിനിടയിൽ പിടിയിലായ വിഷ്ണുവും ഇയാളുടെ മാതാവും വാടകയ്ക്ക് താമസിക്കുന്ന കാഞ്ചിയാർ കാക്കാട്ടുകടയിലെ വീട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് പോലീസിനെ പോലും ഞെട്ടിച്ച സംഭവങ്ങൾ ചുരുളഴിഞ്ഞത്. മോഷണക്കേസിന്റെ ഭാഗമായി കട്ടപ്പന എസ് ഐയും സംഘവും ഇവിടെ പരിശോധനയ്ക്കെത്തിയിരുന്നു. എന്നാൽ അസ്വാഭാവികമായ ചിലത് വീട്ടിൽ കണ്ടെത്തി. കൊലപാതകം നടന്നതായും മൃതദേഹം വീടിന്റെ പരിസരത്ത് മറവു ചെയ്തതായുമുള്ള സൂചനകളാണ് ലഭിച്ചത്. തുടർന്ന് ഇക്കാര്യം ഉയർന്ന ഉദ്യോഗസ്ഥരെ അറിയിച്ചു. കൂടുതൽ അന്വേഷണത്തിലാണ് വിഷ്ണുവും നിതീഷും ചേർന്ന് വീട്ടിൽ നടത്തിയ നരബലിയുടെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം പുറത്തായത്. വീട്ടിനുള്ളിൽ മന്ത്രവാദം നടന്നുവെന്ന് പോലീസ് കണ്ടെത്തിയതിനു പിന്നാലെയാണ് അരുംകൊലയുടെ വിവരങ്ങളും പുറത്തുവന്നത്. കേസിലെ പ്രതി വിഷ്ണു വിജയന്റെ പിതാവ് വിജയൻ, സഹോദരിയുടെ നവജാത ശിശു എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. കട്ടപ്പന സാഗര ജംഗ്ഷനിലുള്ള വിഷ്ണുവിന്റെ പഴയ വീടിന്റെ തറയിൽ കുഴിയെടുത്താണ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത്. ദുർമന്ത്രവാദത്തിന്റെയും ആഭിചാര ക്രിയകളുടെയും തെളിവുകൾ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തി. വിഷ്ണുവിന്റെ സുഹൃത്തായ നിതീഷിന് വിഷ്ണുവിന്റെ സഹോദരിയിൽ ഉണ്ടായ കുട്ടിയെയാണ് കൊന്നത്. ഗന്ധർവന് കൊടുക്കാൻ എന്ന പേരിലാണ് കുട്ടിയെ അമ്മയുടെ പക്കൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയത്. നിതീഷ് തന്നെയാണ് മന്ത്രവാദത്തിന് നേതൃത്വം നൽകിയത്. വിഷ്ണുവിന്റെ പിതാവിനെയും നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി മന്ത്രവാദം നടത്തി വീട്ടിൽ തന്നെ അടക്കം ചെയ്യുകയായിരുന്നു. വിഷ്ണുവിന്റെ പിതാവ് വിജയനെ കുറെ നാളായി കാണാനില്ലായിരുന്നു. ഇതിൽ ബന്ധുക്കൾ കട്ടപ്പന പോലീസിൽ പരാതിയും നൽകി. വിജയനെ കൊലപ്പെടുത്തി വീടിനുള്ളിൽ കുഴിച്ചു മൂടിയതായും അതിനും വർഷങ്ങൾക്ക് മുമ്പ് നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി വീടിനുള്ളിൽ കുഴിച്ചു മൂടിയെന്നുമാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്ന വിവരം. എന്നാൽ മോഷണക്കേസിൽ ഇവർ പിടിയിലായതിനു പിന്നാലെ വീട്ടിൽ നടത്തിയ തെരച്ചിലാണ് ഇവർ ചെയ്ത ക്രൂരതകൾ പുറത്തുവന്നത്. സംഭവം പുറത്തുവന്നതിനു പിന്നാലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം കട്ടപ്പനയിലേക്ക് തിരിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവരുമെന്നാണ് സൂചന. സംഭവത്തിനു പിന്നിൽ മന്ത്രവാദവും സ്വത്ത് തർക്കവുമാണെന്നാണ് പ്രാഥമിക നിഗമനം.